കാഫിർ സ്ക്രീൻഷോട്ട് എന്തായി ബാബോട്ട? എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? നമ്മുടെ മേലെ എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു. ഒരു മുൻ എം എൽ എ ഒരു പോസ്റ്റ് ഇട്ട് ഓർമ്മയില്ല രാഷ്ട്രേട്ടാ? എന്തൊരു വർഗീയതയാണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇട്ടിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് നമ്മളോടൊരു ചോദ്യം. നമ്മൾ അന്ന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്, ചേച്ചി അത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചോദിച്ചാൽ മതി, ഞങ്ങളോട് ചോദിക്കണ്ട എന്നുള്ളത് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ പ്രിയപ്പെട്ട പാറക്കൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതിയുടെ സഹായം തേടി കോടതി ചെവിക്ക് പിടിച്ചപ്പോഴാണ് അറിയുന്നത് എന്താ, മുഹമ്മദ് കാസിം എന്ന് പറയുന്ന തിരുവള്ളൂരിലെ യൂത്ത് ലീഗുകാരൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ല. അവൻ പോലീസ് സ്റ്റേഷനിൽ അന്നേക്കന്ന് കൊണ്ടുപോയി വെച്ചു കൊടുത്ത മൊബൈൽ പരിശോധിക്കാൻ പറഞ്ഞിട്ട് പരിശോധിച്ചിട്ട് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തോന്ന ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറഞ്ഞപ്പോ പോലീസിന് മടി. അവൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുമില്ല, അവൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു മെസ്സേജും വന്നിട്ടില്ല. അപ്പൊ കോടതി ചോദിച്ചു, പിന്നെ എവിടെയാ ഇത് കണ്ടത്? അന്വേഷിക്കേണ്ടി വന്നു. അന്വേഷിക്കേണ്ടി വന്ന് അന്വേഷിച്ചപ്പോഴെവിടെയാ കാണുന്നത്? കാണുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ. വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താ? U D F കൂട്ടായ്മയല്ല, യൂത്ത് congress അല്ല, യൂത്ത് ലീഗ് അല്ല. വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താണ്? റെഡ് ബോയ്സോ എന്താണ്? അമ്പാടിമുക്ക് സഖാക്കൾ, പിന്നെ റെഡ് മറ്റേ എന്തൊക്കെ കുന്തവും കൊടച്ചക്കറും. അപ്പൊ പോലീസ് അതിന്റെ അടുത്ത അന്വേഷണം, ഇത് അവിടെ എവിടുന്നാ വന്നേ? അതിനകത്തിട്ടവൻ പറഞ്ഞു എനിക്ക് ഇന്ന ആളാ തന്നേ. അവനോട് ചോദിച്ചു ഇത് എവിടുന്നാ കിട്ടിയേ? കോടതി ചോദിപ്പിക്കുക, എവിടുന്നാ കിട്ടിയേ? റെഡ് ആർമി. ഇത് എവിടുന്നാ കിട്ടിയേ? അവസാനം അന്വേഷണം ചെന്ന് നിന്നത് എവിടെയാ? യൂത്ത് ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ വീട്ടിലല്ല. അന്വേഷണം ചെന്ന് നിന്നത് എവിടെയാ? യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ വീട്ടിലല്ല. അന്വേഷണം ചെന്ന് നിന്നത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ അടുക്കെ. എവിടുന്നാ ഈ സാധനം കിട്ടിയതെന്ന പോലീസിന്റെ ചോദ്യത്തിന് ഇപ്പോഴും ഞാൻ ഈ സംസാരിക്കുന്ന ഈ നിമിഷവും ആ ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് പോലീസിന് ഒരു മറുപടി കൊടുത്തിട്ടില്ല. എന്താ കൊടുക്കാത്തെ? നമ്മളാരെങ്കിലും ആണെങ്കിൽ കൊടുക്കാൻ ഇവര് മടിക്കുവോ? എന്താ കൊടുക്കാത്തെ? ടി പി മിനികേട് അവിടെ നിന്നാണിത് വന്നതെങ്കിൽ അവർ കൊടുക്കാൻ മടിക്കുവോ? ഒരു കാരണവശാലും മടിക്കില്ല. എന്ന് വെച്ചാ അത് പാചകം ചെയ്തത് അവരുടെ അടുക്കളയിൽ തന്നെയാണ് എന്നുള്ളത് പോലീസിനും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. അതും നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. പിന്നെ പറഞ്ഞ എന്താ? പെയിന്റാണ്, ബ്രഷാണ്, അതാണ് ഇതാണ്, അടിച്ചിട്ടേ ഇല്ല. ഗ്രനേഡ് പൊട്ടിയപ്പോ അതിൻ്റെ സമ്മർദ്ദം കൊണ്ട് മൂക്കിൻ്റെ പാലം പൊട്ടിയതാണ്. പിന്നെ ചോദിക്കുന്നു എന്താ താടി വടിക്കാഞ്ഞ്, എന്താ മീശ വടിക്കാഞ്ഞ്? ഞാൻ ബാർബർ ഷോപ്പിലേക്കാണല്ലോ പോയത് നേരെ പേരാമ്പ്രയിൽ നിന്ന് താടി മീശയും വടിക്കാൻ. എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്. ഞാൻ ആറരക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ആറരക്കിന് എത്തിയപ്പോൾ കോട്ടയിലൊന്നിങ്ങനെ എന്നെ നുള്ളി നോക്കുക, അത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി കറക്റ്റ് അത് എന്താ പറ്റിയെന്നൊക്കെ എന്നോട് ചോദിക്കുന്നു. ഇതിൻ്റെ മുമ്പത്തെ പരിപാടിയിലും ചെയർമാൻ ഉണ്ടായിരുന്നു. എന്നെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന പോലെ എല്ലാ സമയത്തും കറക്റ്റ് ഇറക്കി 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 കൊണ്ടുവന്ന് ആറരയ്ക്ക് എത്തി. ഞാനൊരു കാര്യം പറയാണ്, ഇത് സാമാന്യം നമ്മുടെ പാർട്ടി റാങ്ക് ആൻഡ് ഫയലിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം സാന്നിധ്യം ഈ സംഗമത്തിലുണ്ട്. പക്ഷേ ഈ സംഗമത്തിൽ നിങ്ങൾ ഇരിക്കേണ്ടതും ഇടപെടേണ്ടതും ഇൻവോൾവ് ആവേണ്ടതും ഇങ്ങനെയല്ല. ഇതൊരു ഹാളിനകത്തായപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഒന്ന് ഒതുങ്ങി കസേരയുടെ ഉള്ളിലേക്ക് ഒതുങ്ങിയുണ്ട്. ഈ ഒരു പൊളിറ്റിക്കൽ ഫ്ലൈ ഫൈറ്റിൽ നമ്മളൊന്ന് ഫ്ലെക്സ് ചെയ്യണം. എവിടെയും നമ്മൾ ഒതുങ്ങിപ്പോവാൻ ഉദ്ദേശിക്കുന്നില്ല, ഒതുക്കിയിടത്തൊക്കെ നമ്മൾ തിരിച്ചു വരാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ളൊരു ഇൻവോൾവ്മെൻ്റ് ഒരു കൺവെൻഷനിൽ വേണം. ഒരു കൺവെൻഷൻ ഇപ്പം ഇത്രയും ആളുകൾ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ആവേശം സ്ഥാനാർത്ഥികളിലേക്ക് പടരണം. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാനിവിടെ വന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ ആശങ്കയായിരുന്നു. എൻ്റെ മനസ്സിൻ്റെ ആശങ്ക ഇവിടെ ജയിക്കുമോ തോക്കുമോ എന്നുള്ളതല്ലേ ചേച്ചി. എൻ്റെ മനസ്സിൻ്റെ ആശങ്ക ഞാൻ അവിടുന്ന് പോരാൻ ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല, ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. പക്ഷെ ഞാൻ വന്ന് ഇറങ്ങിയത് വടകര ഒരു കടലിലേക്കാണ്. ഒരു കടലിൽ വന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഉറപ്പായി ഈ കടലിൽ എനിക്ക് ഞാൻ മുങ്ങിപ്പോവാനുള്ള കടലല്ല, ഇത് വലിയ തിരമാല കണക്കെ നമുക്ക് ആഞ്ഞടിക്കാനുള്ള കണ കടലാണ് എന്നുള്ളത് നിങ്ങളാണ് തെളിയിച്ചതും നിങ്ങളാണത് ബോധ്യപ്പെടുത്തിയതും നിങ്ങളാണ് ധൈര്യം തന്നതും. ആ ധൈര്യം ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് പ്രിയങ്കരനായ നമ്മുടെ ചോറോടിനെ ചെറുപ്പമാക്കാൻ ചോറോട് മാറട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി നമ്മുടെ സ്ഥാനാർത്ഥിയായി സാരഥിയായി ഇവിടെ അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട ആർ ഷഹീൻ എന്ന യുവനേതാവിന് ചോറോടിൻ്റെ മുഴുവൻ കരുത്തും ഈ നാട്ടിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആർ എം പി പ്രവർത്തകരുടെ മുഴുവൻ പിന്തുണയും ഊർജവും ഇന്ന് കിട്ടണം, ഇന്ന് ഈ സംഗമത്തിൽ കിട്ടണം. അതുകൊണ്ട് പുറകിലിരിക്കുന്ന ആളുകളൊക്കെ കുറച്ചും കൂടെ ഇൻവോൾവായി, കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട്, എന്നാലും ഈ ചടങ്ങിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് അകലമില്ല. എല്ലാവരും കൂടെ ഒന്ന് ഇൻവോൾവായി ഒന്ന് നല്ലൊരു കയ്യടിയോടെ ഷഹീന് നമുക്ക് വിജയാശംസകൾ നേരാം. ഇത് പോരാ, ഒരു വടകര സ്റ്റാൻഡേർഡിലേക്ക് വന്നിട്ടില്ല. ഒന്നും കൂടി മികച്ച ഒരു കയ്യടിയോടെ പ്രിയങ്കരനായ യൂത്ത് congress ഇൻ്റെ കോഴിക്കോട്ടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ചോറോടിൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ സമരനായകൻ സാരഥി, നമ്മുടെ നാളത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പറാവാൻ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഞാൻ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഷെഹിനെ ഒന്ന് വന്ന ഷെഹിനെ ഞാൻ അങ്ങോട്ട് വാ പറയട്ടെ. ഞാൻ ഷെഹിനെ എനിക്ക് കുറേ കാലത്തെ പരിചയമുണ്ട്. കുറേ കാലത്തെ പരിചയം എന്ന് പറഞ്ഞാൽ ഞാൻ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ആവുന്നത് ഏകദേശം രണ്ടായിരത്തി അഞ്ചിലാണ് തോന്നുന്നുണ്ട്, അഞ്ചിൽ പാലക്കാട്ട്. അത് കഴിഞ്ഞ് ഞാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയി കെ എസ് യുവിന്.
സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ധനീഷൊക്കെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ യൂണിവേഴ്സിറ്റി ചാർജുമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സമരങ്ങൾ ഇങ്ങനെ തുടങ്ങിയ കാലത്താണ് ഈ സൗമ്യനായ ചെറുപ്പക്കാരൻ മെല്ലെ ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ അമരക്കാരൻ ആരാവണം എന്നുള്ള തീരുമാനത്തിൽ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അന്ന് ഉയർന്നു വന്നൊരു പേരാണ് പ്രിയപ്പെട്ട ആർ ഷെഹിൻ. അങ്ങനെ ഉയർന്നു വന്ന ആർ ഷെഹിനോടൊപ്പം ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ്ഷിപ്പിലേക്ക് ഷെഹിനും സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ്ഷിപ്പിലേക്ക് ഞാനും മത്സരിച്ചു. ഞങ്ങൾ രണ്ടുപേരും ആ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഞാൻ കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ ഷെഹിനാണ് കെ എസ് യുവിൻ്റെ കോഴിക്കോട്ടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഞാൻ അതിനുശേഷം സംഘടനാ പ്രവർത്തന രംഗത്ത് ഞങ്ങൾ രണ്ടുപേരും തുടർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് പദവി ഒഴിഞ്ഞു. ഷെഹിൻ കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്ഷിപ്പിലൊക്കെ അങ്ങനെ മാറി. അത് കഴിഞ്ഞ് പിന്നെ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാൻ സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഷെഹിൻ കോഴിക്കോട് ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഞാൻ കോഴിക്കോട്ടെ ജില്ലാ ഞാൻ സംസ്ഥാനത്തെ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റായി, ഷെഹിൻ കോഴിക്കോട്ടെ ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റായി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ വടകര പാർലമെന്റ് കമ്മിറ്റി വടകര പാർലമെന്റിന്റെ മെമ്പറായി നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു. ഇരുപത്തിയഞ്ചിൽ ഷെഹിനെ ചോറോട് ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറായും നിങ്ങൾ തെരഞ്ഞെടുക്കണമെന്ന വിനീതമായ അഭ്യർത്ഥന ഒരു സഹപ്രവർത്തകൻ എന്ന നിലക്ക് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നടത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഷെഹിൻ, ഞാൻ വലിയ കോട്ടയിലിവിടെ പറഞ്ഞതുപോലെ വലിയ ആമുഖത്തിൻ്റെ ഒന്നും ആവശ്യം അദ്ദേഹത്തെ അറിയുന്ന ആളുകൾക്കുണ്ടാവില്ല. ഒരു കാര്യവും സംഘടനക്കകത്ത് തനിക്ക് വേണ്ടി ആവശ്യപ്പെടാത്തൊരു ചെറുപ്പക്കാരനാണ് എന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും. പറഞ്ഞതും ആവശ്യപ്പെട്ടതും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു, ചോദിച്ചതും പറഞ്ഞതും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. ഇന്ന് പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിങ്ങളുടെ മുമ്പിൽ നിർത്തുമ്പോൾ നമ്മുടെ വോട്ട് കൊണ്ട് ജയിച്ചു വന്നാൽ എനിക്ക് ഉറപ്പാണ് ഇവിടെ ഞാനും പാറക്കലും വേണുവേട്ടനും കോട്ടയിലും രമേശ് ഉൾപ്പെടെയുള്ള ഇവിടെ സംഘടന അതുപോലെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് പ്രവർത്തനം നടത്തുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്, ഒരുവിധം ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പരമാവധി ഉപയോഗിക്കാൻ ഈ പ്രദേശത്ത് നമുക്ക് കഴിയും എന്നുള്ള ഉറപ്പ് ഷെഹിനെ സംബന്ധിച്ച് എനിക്ക് കൃത്യമായിട്ടുണ്ട്. എനിക്ക് കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സമ്മേളനം എവിടെ നടത്തണം എന്ന് അന്ന് ഞാൻ കെ എസ് യു പ്രസിഡന്റ് ആയിരിക്കും, എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. പ്രിയപ്പെട്ട ചെയർമാൻ, ഞങ്ങൾ അന്ന് ആ സമ്മേളനം നടത്തിയത് പിന്നെ കോഴിക്കോട് കടപ്പുറത്താണ്. കെ എസ് യു സമ്മേളനം കടപ്പുറത്ത് നടത്തിയാൽ നന്നാവൂ എന്നുള്ള ആശങ്കയൊക്കെ അന്ന് ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രഭാകരേട്ട അന്നൊരു ഉറപ്പ് തന്നു, ധൈര്യമായിട്ട് നിങ്ങൾക്ക് നടത്താം. കോഴിക്കോട് കടപ്പുറത്ത് അന്ന് പരിപാടി നടത്താൻ തീരുമാനിച്ചു. ആ പരിപാടി നടത്താൻ തീരുമാനിച്ച് അതിൻ്റെ സംഘാടന കാര്യങ്ങളിൽ ഏറ്റവും സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഷെഹിന് പക്ഷേ കോഴിക്കോട്ടെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കോഴിക്കോട്ടെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഷെഹിന് കഴിയാതെ പോയതിൻ്റെ കാരണം, ഷെഹിൻ അന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഷെഹിൻ ബേബിയിൽ അഡ്മിറ്റായത് പനി പിടിച്ചിട്ടോ തലവേദന പിടിച്ചിട്ടോ അല്ല. സംസ്ഥാന സമ്മേളനത്തിൻ്റെ സംഘാടനത്തിൻ്റെ ഭാഗമായി കൊടികെട്ടിക്കൊണ്ടിരുന്ന പ്രവർത്തകർ, സഹപ്രവർത്തകർ, അവരോടൊപ്പം രാത്രികളിൽ സംഘടനാ ഒരുക്കങ്ങൾ നടത്താൻ തീരുമാനിച്ചെടുത്ത് ഷെഹിനെ വളഞ്ഞു വെച്ച് യാതൊരു പ്രകോപനവും ഒരു ഇൻസിഡൻറ്റും ഇല്ലാതെ അതിക്രൂരമായ മർദ്ദനം നടത്തി കയ്യിൻ്റെയും കാലിൻ്റെയും എല്ല് തല്ലി ഒടിച്ച് രണ്ട് ഫ്രാക്ചർ, കയ്യിനും കാലിനും അല്ല അന്ന് വന്നത്, ഇടത് കയ്യിൽ ഫ്രാക്ചർ വന്ന് സർജറി വേണ്ടി വന്ന് അന്ന് ഈ ഇതുവരെ ഇടേണ്ടി വന്ന അത്ര ക്രൂരമായ മർദ്ദനത്തിന് ഇരയാവേണ്ടി വന്നിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. പക്ഷെ ഷെഹിൻ ഒന്നിൻ്റെയും മുമ്പിൽ അങ്ങനെ ഇടിച്ചു കയറി നിൽക്കുന്ന ഒരാളോ അവനവൻ്റെ ഇടം ഇടിച്ചു കയറി വന്നുണ്ടാക്കുന്ന ഒരാളോ അല്ല. പക്ഷേ ഡീപ്പായിട്ടുള്ള സംഘടനാ പ്രവർത്തനം പ്രസ്ഥാനത്തിന് വേണ്ടി, മുന്നണിക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി നടത്താൻ കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആത്മാർത്ഥതയോടെ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് പോകാൻ ഇതുവരെ എൻ്റെ പരിചയവും കാര്യങ്ങളും വെച്ച് തന്നെ ഞാൻ പറയുന്നു, മുന്നോട്ട് പോകുമ്പോൾ അതിനൊക്കെ ഒരു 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 സിൻസിയറായിട്ട് വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു അടിമുടി U D F കുടുംബമാണ്. ഗ്രാൻഡ് പാരൻസ് മുതൽ ഇന്നേ വരെയുള്ള ആ കുടുംബത്തിലെ എല്ലാവരും ജനാധിപത്യ മുന്നണിയുടെ കരുത്തും കാവലുമാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെയാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. എത്ര കേസിൽ ഈ ഗവൺമെൻറ് പ്രതിയാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് കാരണം രണ്ട് ജില്ലാ കമ്മിറ്റികളിൽ രണ്ട് ജില്ല രണ്ട് ജില്ലാ കമ്മിറ്റിയുടെ അടുപ്പിച്ച അധ്യക്ഷനാണ്. കോഴിക്കോട്ടെ ജില്ലാ പ്രസിഡന്റായ എൻ്റെ കമ്മിറ്റിയിലും അതിന് ശേഷം വന്ന യൂത്ത് congress കമ്മിറ്റിയിലും ഷെഹിൻ ജില്ലാ പ്രസിഡന്റാണ്. രണ്ട് കമ്മിറ്റിയിലും അധ്യക്ഷ സ്ഥാനത്ത് ഷെഹിൻ ഇരിക്കുമ്പോൾ എത്ര കേസിലകപ്പെട്ടിട്ടുണ്ടാവുമെന്നുള്ളതിന് ഇപ്പോൾ ഇതിൻ്റെ കണക്ക് നോക്കുമ്പോഴായിരിക്കും ഏകദേശം നോമിനേഷൻ കൊടുക്കുമ്പോൾ എത്ര കേസിൻ്റെ പ്രതിയാണ് ഏകദേശം? ഏ ഏ ഞാൻ നിങ്ങൾ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി പറയാം. ഭരണകൂടം നമ്മൾ പുറത്ത് കാല് വെച്ചാൽ നമ്മളെ വേട്ടയാടാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് ഈ ചെറുപ്പക്കാരൻ സമരങ്ങൾ സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ, പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങിയതിൻ്റെ പേരിൽ തൊണ്ണൂറ്റിരണ്ട് കേസിൽ പ്രതിയാണ് എന്നുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് വെറുതെ പറയാൻ പറ്റില്ല. നോമിനേഷൻ കൊടുക്കുമ്പോൾ എഴുതി കൊടുക്കണ്ടേ അല്ലേ? എഴുതി കൊടുക്കണ്ടേ? അഡീഷണൽ പേജ് വെച്ചിട്ട് എഴുതി കൊടുക്കണം. തൊണ്ണൂറ്റി രണ്ട് കേസിൽ പിണറായി ഭരണകൂടം പ്രതി ചേർത്ത ഒരു ചെറുപ്പക്കാരൻ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു വർഷത്തിൽ എത്ര ദിവസം കോടതിയിൽ ജീവിക്കേണ്ടി വരുമെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. തൊണ്ണൂറ്റി രണ്ട് കേസിൽ പ്രതിയാണ്.
അങ്ങനെയുള്ള ഒരാൾ, അങ്ങനെയുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററിയുള്ള ഒരാൾ, നല്ലൊരു യുവജന രാഷ്ട്രീയ നേതാവാണ് ചോറോട് വന്നിട്ടുള്ളത്. ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെയാണ്. നമ്മൾ ഒരുമിച്ച് അതിനു വേണ്ടി പൊരുതുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ ഹാളിനകത്തുണ്ടാവേണ്ടത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഇവരെപ്പോലുള്ള ആളുകൾ വളർന്നു വരുമ്പോൾ അവരെ ഇല്ലാതാക്കുന്ന കേസുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കണ്ടതിനും കേട്ടതിനും അതെന്താണെന്ന് ഇപ്പോൾ നമ്മളും അനുഭവിച്ചതല്ലേ. പേരാമ്പ്രയിൽ പോയപ്പോൾ ഇവിടെ വന്നപ്പോൾ പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ എന്നെ ഉൾപ്പെടെ പ്രതി ചേർക്കാൻ വേണ്ടിയാണ് അവർ മെനക്കെട്ടത്. എന്തെല്ലാം കള്ളക്കഥകളാണ് പ്രചരിപ്പിച്ചത്. എന്നെ ഉൾപ്പെടെ പ്രതി ചേർക്കാൻ വേണ്ടിയാണ് അവർ മെനക്കെട്ടത്. പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ പ്രതി ചേർക്കാൻ വേണ്ടി മെനക്കെടുക. ആ ചെറുപ്പക്കാരെന്നിട്ട് രാത്രി വീട് കയറി എന്നോട് ആളുകൾ പറഞ്ഞു മുൻകൂർ ജാമ്യം എടുക്കണം. ഞാൻ പറഞ്ഞു മുൻകൂർ ജാമ്യം എടുക്കുന്നില്ല, അവർ അറസ്റ്റ് ചെയ്യാണ്, അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. രാത്രി യൂത്ത് ലീഗിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെയും ചെറുപ്പക്കാരുടെ വീട് കയറി ഇറങ്ങുകയല്ലേ രാത്രി രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക്, നാല് മണിക്ക്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആ ബാബുവേട്ടൻ്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞ കേസിൽ ഇതുവരെ ഒരു പ്രതിയും അറസ്റ്റിലല്ല. നമ്മുടെ പൊക്കേട്ടനോ ആർ എം പിയുടെ നേതാവ് ഏ പൊക്കേട്ടൻ അയാളുടെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞ് ചെറിയ കുഞ്ഞു വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ചില്ലും തകർന്ന് ഈ സാധനം ഉള്ളിലേക്ക് വീണ് അതിൻ്റെ ഇടയിൽ പൊട്ടി പേടിച്ച് വിറച്ച് വെലുങ്ങച്ച് ഒന്നര വയസ്സുള്ള ഒരു കുട്ടി കരഞ്ഞത് ഞങ്ങൾ ആ വീട്ടിൽ പോയി നോക്കിയാൽ, നമ്മളാ വീട്ടിൽ പോയി നോക്കിയില്ലേ? ഒരാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല പോലീസ്. ആ പോലീസാണ് ഇത്രയും ആളുകൾ നിൽക്കുമ്പോൾ പോലീസിനെതിരെ ബോംബെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കഥയുണ്ടാക്കിയിട്ട് ഒരു ഡി വൈ എഫ് ഐ നേതാവിൻ്റെ ഭാവനയാണ് പിന്നെ ഇവരുടെ എഫ് ഐ ആർ. ഒരു കഥയുണ്ടാക്കിയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ പിന്നെ അഞ്ചെട്ട് ചെറുപ്പക്കാരെ റിമാൻഡ് ചെയ്തു. എന്നിട്ട് ആ ചെറുപ്പക്കാരെ റിമാൻഡ് ചെയ്തപ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കാൻ വേണ്ടി കോടതിയെ സമീപിച്ചപ്പോൾ അവർക്ക് ജാമ്യം കൊടുത്തപ്പോൾ കോടതി ഇറക്കിയൊരു ഉത്തരവിൽ പറയുന്ന ഒരു വാചകം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. From the facts revealed from the case diary, police സമർപ്പിച്ച കേസ് ഡയറിയിൽ പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെട്ട കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി, particularly the F I statement, നിങ്ങളുടെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിലെ വിശദാംശങ്ങൾ വെക്കുമ്പോൾ it is prima facie found that the subsequent crime was registered only to cover the negligence of the police in handling the grenade. എന്ന് വെച്ചാൽ ഗ്രനേഡ് എറിയുന്നതിലെ പോലീസിന്റെ വീഴ്ചകൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഈ ബോംബ് കേസ് എന്ന കള്ളക്കേസ് ഉണ്ടാക്കിയതെന്ന് കോടതി തന്നെ പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. എന്നിട്ട് അതിൻ്റെ പേരിലാണ് എട്ട് ചെറുപ്പക്കാരെ കോടതി ജാമ്യത്തിന്റെ ഉത്തരവിൽ പറഞ്ഞതാ. കോടതി ജാമ്യത്തിന്റെ ഉത്തരവിൽ ഈ ഈ ഈ കള്ളക്കേസിൽ കോടതി ജാമ്യത്തിന്റെ ഉത്തരവിൽ പറഞ്ഞതാ. എന്തെല്ലാം ആക്ഷേപങ്ങളാണ് നമുക്കെതിരെ ഉന്നയിക്കാൻ നോക്കിയത്. ഞാൻ വ്യക്തിപരമായ ഒരു കാര്യങ്ങൾ പറയാനുള്ള ഒരു വേദിയാക്കി ഇതിനെ മാറ്റുന്നില്ല. പക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിന്റെ പ്രാധാന്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പത്ത് രണ്ട് ഡിവൈഎസ്പിമാരും പത്തിരുന്നൂറ് പോലീസുകാരും അവിടെ ഉണ്ടപ്പോ ഒരു ബോംബെറിഞ്ഞ് അവിടെ നിലത്ത് വീണ് പൊട്ടിയ അവരുടെ ശ്രദ്ധയിൽ ആരുടെ ശ്രദ്ധയിലും പത്താം തീയതി പെടില്ലേ?
നിരവധി മാധ്യമ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നപ്പോ അവരാരും അത് കാണില്ലേ? കച്ചവടക്കാരും വ്യാപാരികളും ജനങ്ങളും ഉൾപ്പെടെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിറഞ്ഞിരുന്ന സ്ഥലത്ത് ഒരു ബോംബ് വീണ് പൊട്ടിയ ഒരാളും അത് കാണില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? പോലീസ് പറയുന്നത്? അവിടെ പത്ത് നൂറ് സി പി എമ്മുകാർ തമ്പടിച്ചെന്നിരുന്നു എന്ന് പറയുന്നു, അവരാരും അത് കാണില്ലേ? പത്തോ അമ്പതോ സി പി എമ്മുകാർ അവരാരും അത് കാണില്ലേ? പത്താം തീയതി ബോംബ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പത്താം തീയതി കേസെടുക്കില്ലേ? പതിനൊന്നാം തീയതി കേസെടുക്കണ്ട, പന്ത്രണ്ടാം തീയതി കേസെടുക്കണ്ട, പതിമൂന്നാം തീയതി ഡിവൈഎഫ്ഐ നേതാവ് പത്രസമ്മേളനം നടത്തുമ്പോഴാണോ Kerala പോലീസിനോ അവിടെ ബോംബ് പൊട്ടിയല്ലോ എന്ന് ഓർമ്മ വരുന്നത്? കള്ള കേസെടുക്കുകയാണ്. അധികാരത്തിന്റെ തുടർച്ചയുടെ ധിക്കാരം തലക്ക് പിടിച്ചിട്ട് ക്രിമിനലായി സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ട പോലീസുകാരനെ പോലീസിൽ ഒളിച്ചു കടത്തുന്നത് പോലെ ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മുടെ മൂക്കും തലയൊക്കെ തല്ലിപ്പൊളിച്ചൊരു ചെറുപ്പക്കാരന്റെ കണ്ണിന് ഗ്രനേഡ് എറിഞ്ഞ് ഞാൻ ഇന്നും നിയാസിനെ കണ്ടിരുന്നു. ഇന്ന് മിംസിലേക്ക് പോവാ. കഴിഞ്ഞ ദിവസം അരവിന്ദ് ആശുപത്രിയിലേക്ക് പോയിരുന്നു. ഈ സൈഡിലെ കണ്ണിന് ഒരു ഇരുട്ട് വീണ പോലെയാണ്. ഇനി ശ്രീധരീയത്തിലേക്ക് പോണം. നിയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഞാൻ ഇന്നും കണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ ആളുകളുടെ കണ്ണിന്റെ കാഴ്ച കളഞ്ഞിട്ടും മൂക്കിന്റെ പാലം തല്ലി പൊളിച്ചിട്ടും ഒക്കെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിവെക്കാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ടി പി എ കൊന്നതിലൂടെ ഒരായിരം തിരിച്ചടികൾ അവർക്ക് നേരിടേണ്ടി വന്നൊരു മണ്ണിൽ ഈ രാഷ്ട്രീയ വിജയം നമുക്ക് അനിവാര്യമാണ് എന്നുള്ളത് അത് നല്ല ബോധ്യവും ബോധമുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് തന്നെയാണ്, രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആളുകളാണ് ഈ സംഗമത്തിലിരിക്കുന്നത്. ഹോളിലിരിക്കുന്ന എല്ലാ ആളുകളും എല്ലാ മീറ്റിങ്ങിലും കൈയടിക്കണമെന്നൊന്നുമല്ല ഞാൻ പ്രസംഗിച്ചത്. പക്ഷെ ഈ ഫൈറ്റിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നവരാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിനകത്തിരിക്കുന്നത്. നമ്മളൊന്നും മറന്നിട്ടില്ല. ഈ ഒരു കൊല്ലത്തിനും ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടന്നതൊന്നും നമ്മൾ മറന്നിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പാനൂരിലൊരു ചെറുപ്പക്കാരൻ ബോംബ് നിർമ്മിക്കുന്നതിനിടക്ക് പൊട്ടി, ഓർമ്മയില്ലേ? ബോംബ് നിർമ്മിക്കുന്നതിനിടക്ക് അത് പൊട്ടി മരിച്ചു. അത് പൊട്ടി മരിച്ചപ്പോ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു പാർട്ടിക്ക് പങ്കില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേണോട്ട അവിടെ ഫ്ലെക്സ് ബോർഡ് വന്നിട്ടുണ്ട്, പാർട്ടിയുടെ ധീര രക്തസാക്ഷി എന്ന്. അന്ന് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിക്ക് പങ്കില്ലെന്ന് പറഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അന്ന് അത് പാർട്ടിക്കാരാണെന്ന് നമ്മൾ അവിടെ പോയില്ല. നമ്മൾ നമ്മൾ സമാധാന ജാഥ നടത്തിയില്ല അവിടെ. നമ്മൾ മറന്നിട്ടില്ല. എന്തിനാ ടി പി ചന്ദ്രശേഖരന്റെ വധം ഇപ്പോഴും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നതെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളോട് ചോദിച്ചു. പി പി നമ്മളോട് ചോദിച്ചില്ലേ? ടി പി ചന്ദ്രശേഖരന്റെ വധം എന്തിനാ ഇപ്പോഴും ചർച്ച ചെയ്യുന്നുള്ളത്? എന്തിനാ ചർച്ച ചെയ്യുന്നത് മനസ്സിലായോ? ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങാൻ നേരത്ത് അവസാനം കെ കെ രമക്ക് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു. പ്രതികൾക്ക് ജാമ്യം കൊടുക്കാനും അവരെ വെറുതെ വിടാൻ പറ്റുമെന്ന് ഫയൽ പുട്ടപ്പ് ചെയ്തിട്ട് അതിനും അന്വേഷണം നടത്തുന്ന കൊലപാതകികളുടെ രക്ഷാധികാരിയായി Kerala ത്തിന്റെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുമ്പോൾ അത് ഇനിയും ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് നമുക്ക് പറയേണ്ട രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെ നിലനിൽക്കുക. എന്തിനധികം പറയുന്നു, നമ്മുടെ പി പി നമ്മുടെ പിന്നെ കാസിം എന്തായി തിരുവള്ളൂർ?
സതീഷേട്ടാ, കാഫിർ സ്ക്രീൻഷോട്ട് എന്തായി ബാബേട്ടാ? എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? നമ്മുടെ മേലെ എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു. ഒരു മുൻ എം എൽ എ ഒരു പോസ്റ്റ് ഇട്ട് ഓർമ്മയില്ല രാഷ്ട്രേട്ടാ? എന്തൊരു വർഗീയതയാണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇട്ടിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് നമ്മളോടൊരു ചോദ്യം. നമ്മൾ അന്ന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്, ചേച്ചി അത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചോദിച്ചാൽ മതി, ഞങ്ങളോട് ചോദിക്കണ്ട എന്നുള്ളത് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ പ്രിയപ്പെട്ട പാറക്കൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതിയുടെ സഹായം തേടി കോടതി ചെവിക്ക് പിടിച്ചപ്പോഴാണ് അറിയുന്നത് എന്താ, മുഹമ്മദ് കാസിം എന്ന് പറയുന്ന തിരുവള്ളൂരിലെ യൂത്ത് ലീഗുകാരൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ല. അവൻ പോലീസ് സ്റ്റേഷനിൽ അന്നേക്കന്ന് കൊണ്ടുപോയി വെച്ചു കൊടുത്ത മൊബൈൽ പരിശോധിക്കാൻ പറഞ്ഞിട്ട് പരിശോധിച്ചിട്ട് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തോന്ന ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറഞ്ഞപ്പോ പോലീസിന് മടി. അവൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുമില്ല, അവൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു മെസ്സേജും വന്നിട്ടില്ല. അപ്പൊ കോടതി ചോദിച്ചു, പിന്നെ എവിടെയാ ഇത് കണ്ടത്? അന്വേഷിക്കേണ്ടി വന്നു. അന്വേഷിക്കേണ്ടി വന്ന് അന്വേഷിച്ചപ്പോഴെവിടെയാ കാണുന്നത്? കാണുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ. വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താ? U D F കൂട്ടായ്മയല്ല, യൂത്ത് congress അല്ല, യൂത്ത് ലീഗ് അല്ല. വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താണ്? റെഡ് ബോയ്സോ എന്താണ്? അമ്പാടിമുക്ക് സഖാക്കൾ, പിന്നെ റെഡ് മറ്റേ എന്തൊക്കെ കുന്തവും കൊടച്ചക്കറും. അപ്പൊ പോലീസ് അതിന്റെ അടുത്ത അന്വേഷണം, ഇത് അവിടെ എവിടുന്നാ വന്നേ? അതിനകത്തിട്ടവൻ പറഞ്ഞു എനിക്ക് ഇന്ന ആളാ തന്നേ. അവനോട് ചോദിച്ചു ഇത് എവിടുന്നാ കിട്ടിയേ? കോടതി ചോദിപ്പിക്കുക, എവിടുന്നാ കിട്ടിയേ? റെഡ് ആർമി. ഇത് എവിടുന്നാ കിട്ടിയേ? അവസാനം അന്വേഷണം ചെന്ന് നിന്നത് എവിടെയാ? യൂത്ത് ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ വീട്ടിലല്ല. അന്വേഷണം ചെന്ന് നിന്നത് എവിടെയാ? യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ വീട്ടിലല്ല. അന്വേഷണം ചെന്ന് നിന്നത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ അടുക്കെ. എവിടുന്നാ ഈ സാധനം കിട്ടിയതെന്ന പോലീസിന്റെ ചോദ്യത്തിന് ഇപ്പോഴും ഞാൻ ഈ സംസാരിക്കുന്ന ഈ നിമിഷവും ആ ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് പോലീസിന് ഒരു മറുപടി കൊടുത്തിട്ടില്ല. എന്താ കൊടുക്കാത്തെ? നമ്മളാരെങ്കിലും ആണെങ്കിൽ കൊടുക്കാൻ ഇവര് മടിക്കുവോ? എന്താ കൊടുക്കാത്തെ? ടി പി മിനികേട് അവിടെ നിന്നാണിത് വന്നതെങ്കിൽ അവർ കൊടുക്കാൻ മടിക്കുവോ? ഒരു കാരണവശാലും മടിക്കില്ല. എന്ന് വെച്ചാ അത് പാചകം ചെയ്തത് അവരുടെ അടുക്കളയിൽ തന്നെയാണ് എന്നുള്ളത് പോലീസിനും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. അതും നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. പിന്നെ പറഞ്ഞ എന്താ? പെയിന്റാണ്, ബ്രഷാണ്, അതാണ് ഇതാണ്, അടിച്ചിട്ടേ ഇല്ല. ഗ്രനേഡ് പൊട്ടിയപ്പോൾ അതിൻ്റെ സമ്മർദ്ദം കൊണ്ട് മൂക്കിൻ്റെ പാലം പൊട്ടിയതാണ്. പിന്നെ ചോദിക്കുന്നു എന്താ താടി വടിക്കാഞ്ഞ്, എന്താ മീശ വടിക്കാഞ്ഞ്? ഞാൻ ബാർബർ ഷോപ്പിലേക്കാണല്ലോ പോയത് നേരെ പേരാമ്പ്രയിൽ നിന്ന് താടി മീശയും വടിക്കാൻ.
എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്. അതിനൊക്കെ ഒരർത്ഥം ഒന്നേ ഉള്ളൂ. ഇവിടെ നമ്മളെല്ലാവരും കൂടെ ഒരു ടീമായി, ജനകീയമായൊരു മുന്നണിയായി ജനങ്ങളുടെ ഹിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് പല കോട്ടകളും പൊളിയാൻ കാരണമാകും എന്നുള്ള ഭയം അവരെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു ഭയമാവട്ടെ ചോറോട്ടെ ഷഹീൻ്റെ വിജയം എന്നുള്ളത് ഈ സദസ്സിലെ പ്രിയപ്പെട്ടവർ തീരുമാനിക്കണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് മുന്നോട്ട് വെക്കാനുള്ളത്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പം ഞാൻ കടക്കുന്നില്ല. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്, കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തന്മാരെയായി ചോദ്യം ചെയ്തപ്പോൾ അവനല്ല പറയാ ഞാൻ ഒറ്റക്കല്ല ഞാൻ ഒറ്റക്കല്ല എന്നാ പറയുന്നത്. പിന്നെ ആരൊക്കെയെന്ന് ചോദിച്ചാൽ അതിങ്ങനെ വന്ന് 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 മേലേക്ക് വരിക. ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് വരെ എത്തി. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒരു സർക്കാർ ഉദ്യോഗമായിട്ട് കാണണ്ട. പഴയ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, പഴയ ഏരിയ സെക്രട്ടറി, മുപ്പത്താറാമത്തെ വയസ്സിൽ എം എൽ എ, പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്ന ഒരാൾ. അയാൾ പാർട്ടി തീരുമാനിച്ച് എ കെ സി സെൻറ്ററിൽ നിന്ന് കത്ത് കൊടുത്തിട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായപ്പോൾ ഈ പാവം ഭക്തൻ വിശ്വാസി ശബരിമല പോവാൻ നോമ്പെടുത്ത് വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം കാത്തിരുന്ന് അവിടെ ചെന്ന് മല ചവിട്ടി മേലെ കയറി പതിനെട്ടാം പടി ചവിട്ടി ശ്രീകോവിൽ തുറക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകളും തൊഴുന്ന കൈകളുമായിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പൊന്നയ്യപ്പനെ കാണുന്ന പാവപ്പെട്ട വിശ്വാസിയുടെ വിശ്വാസത്തെയും അവിടുത്തെ നടത്തിപ്പും സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയവൻ ശ്രീകോവിൽ തുറക്കുമ്പോൾ അവൻ അയ്യപ്പനെ കാണാൻ പറ്റുന്നില്ല. പൊന്ന് മാത്രം കണ്ടിട്ട് അയ്യപ്പൻ്റെ പൊന്ന് അടിച്ചു മാറ്റാൻ മടിക്കാത്തവർക്കെതിരെ പ്രതികരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒരു നല്ല സഖാവും ചിലപ്പോൾ ഇത്തവണ വോട്ട് ചെയ്യുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കും, ആർ എം പിക്കായിരിക്കും, നമ്മുടെ മുന്നണിക്കായിരിക്കും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ശബരിമലയിൽ കയറി കക്കാനുള്ള ഒരു മനസ്സൊരു ഗവൺമെന്റ് സംവിധാനത്തിന് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. പി എം ശ്രീ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഞാനിപ്പോൾ നേരം വൈകുന്നുണ്ട്, അതിലേക്കൊന്നും പറയുന്നില്ല. ഈ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റല്ലോ, ഏറ്റോ ഇല്ലയോ? ഉറപ്പാണേ. ഇപ്പോൾ വാർഡിലൂടെ പോകുന്നവർ അവരെല്ലാവരും സ്വന്തം കാര്യം മാത്രം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവരുത്. കാരണം എല്ലാ വീട്ടിലേക്കും ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് എത്താൻ കഴിയില്ല. അത് പിന്നെ നമ്മുടെ എല്ലാവരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അവരെ കൂടെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യണം. ഇങ്ങനെ ഒരാൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഈ മേഖലയിൽ ഉണ്ടായിരിക്കും. അത് നമുക്കൊന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട കോട്ടയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല മെസ്സേജാണ് കോട്ടയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മൾ മത്സരിക്കുന്നത്. അത് ജയിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നടത്തുന്ന പോരാട്ടമാണ്. അത് നല്ലൊരു ടീമാണ്.
നല്ലൊരു ടീം എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോട്ടയിലിനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ വരെ ഇരുന്നിട്ടുള്ള ആളുകൾ. ഇപ്പോൾ അവരുടെ പേരിവിടെ വായിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് മിനികേണ്ട, അതാ ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ. അതൊരു നല്ല ടീം വരിക. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒക്കെ ഈ സംവിധാനങ്ങളിലൊക്കെ ഇരുന്നിട്ട് സാധാരണക്കാരൻ്റെ അവകാശങ്ങൾ നിഷേധിച്ചിട്ട് അവിടെ ഇരുന്ന് കട്ടുമുടിച്ച് പാവങ്ങളെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു സംവിധാനത്തിന് അറുതി വരുത്താൻ സമയമായി. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും അണിചേർന്നിരിക്കുന്നത്. ഇവിടെ ഒരാൾക്കും നിസ്സംഗതയുണ്ടാവാൻ പാടില്ല, ഇവിടെ ഒരാൾക്കും മടുപ്പും നിരാശയും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലെ ഏക ലക്ഷ്യം, അത് തന്നെയാണ് നമ്മുടെ മുമ്പിലെ മാർഗവും. അതുകൊണ്ട് ഈ കൺവെൻഷൻ ഇത് വലിയൊരു ഫൈറ്റിനുള്ള തുടക്കമായി മാറട്ടെ. വാർഡുകളിലേക്ക് പോകുമ്പോൾ എസ് ഐ ആറിൻ്റെ കാര്യം പറയാതിരിക്കരുത്. ലക്ഷക്കണക്കിന് ആളുകൾ രേഖകൾക്ക് വേണ്ടി ഓടേണ്ടി വരുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ വീട്ടിലും നിങ്ങൾക്ക് എസ് ഐ ആറിൻ്റെ ഫോം കിട്ടിയോ എന്ന് ചോദിക്കണം. കിട്ടാത്തവരെ സംബന്ധിച്ച് ബൂത്ത് പ്രസിഡന്റിനെ വിളിച്ച് അല്ലെങ്കിൽ ബി എൽ ഒയെ വിളിച്ചിട്ട് അത് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ജാഗ്രത നമ്മൾ കാണിക്കണം. ഇതൊക്കെ ബോധപൂർവമായ അട്ടിമറികൾക്ക് വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ആ ശ്രമങ്ങളെ അതിജീവിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ കരുത്തുറ്റ പ്രവർത്തനം, ആ കരുത്തുറ്റ പ്രവർത്തനം അതിന് കരുത്തായി മാറട്ടെ എന്നുള്ളത് ഞാൻ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികളെ നമ്മൾ ഹാരാർപ്പണം നടത്തുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. കോട്ടയിലൊക്കെ ഈ പറയുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അതിനുവേണ്ടി നിലകൊള്ളാനും അതിൻ്റെ മുന്നിലിറങ്ങി നിൽക്കാനും എപ്പോഴും റിസ്ക് എടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടുന്ന കാര്യങ്ങൾ ഇവരെല്ലാവരും നേരത്തെ പാറക്കലും വേണുവേട്ടനൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറേ. ആ സമയത്തൊക്കെ ഇത് ഈ വന്ന രാഷ്ട്രീയ മാറ്റത്തിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ചവരിൽ നിന്ന് ഇപ്പോൾ ഒരു ടീമായിട്ട് നമ്മൾ രംഗത്തിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞ ഒന്നും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതൊക്കെ വേണം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഒരു ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അത് അർഹിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് എത്താൻ ഇപ്പോഴും എത്ര ആളുകളാണ് കടലാസും കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത്. അമ്പത് വർഷമായി, മുപ്പത് വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് റോഡില്ല, നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് വെളിച്ചമില്ല, നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന പലരും ഉള്ള ഈ വടകര പാർലമെൻറ്റിൻ്റെ മണ്ഡലത്തിൻ്റെ പലയിടങ്ങളിലും ഉണ്ട്. അവർക്കൊക്കെ എത്തേണ്ടത് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ജയമൊക്കെ ഇനി ഉണ്ടാവാൻ, Kerala ത്തിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റത്തിനൊരു കരുത്തായി മാറണം. എഴുന്നേറ്റ് നിന്ന് നമ്മൾ പറയണം, keralam ഇതാ ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ പോകുന്നു എന്ന് Kerala ത്തിലെ ആളുകൾക്ക്, ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ, കോൺഫിഡൻസ് കൊടുക്കാൻ കഴിയുന്ന ജയങ്ങളായിട്ട് ഇത് മാറണം. അപ്പം അതിനുവേണ്ടി എല്ലാവരും രംഗത്തിറങ്ങണം. ഞാൻ വാർഡ് സ്ഥാനാർത്ഥികളോട് പ്രത്യേകം പറയുന്നു, ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകളുടെ വിജയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇടപെടാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. നിങ്ങൾ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് U D F.